Hi friends, welcome back to our channel Geethus Hair Care. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുടി നല്ല സ്റ്റൈലായിട്ട് കിടക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇതൊരു ഹെയർ പാക്കാണ്, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് എൻ്റെ ഹെയർ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ പോകുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് തന്നെ നമ്മുടെ ഹെയർ എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത്. എത്ര തിരക്കുള്ള ആളുകൾക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ എത്ര ഡാമേജ് ഹെയർ നല്ല ഹെൽത്തി ഹെയർ ആക്കാനായിട്ട് പറ്റുന്നതായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുള്ളവർക്കായാലും വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും അതുപോലെ തന്നെ രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ഓയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷമായി ഓയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ നല്ല കിടിലം റിസൾട്ട്, പതിനാലായിരത്തോളം ആളുകളുടെ റിസൾട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മളുടെ മുടി എത്ര ഡാമേജ് ഉള്ള ഹെയർ ആണെന്നുണ്ടെങ്കിലും, പ്രത്യേകിച്ച് കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി ഡാമേജ് ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് വട്ടം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി എത്ര തിരക്കുള്ള ആളുകളാണെങ്കിൽ ഒരു രണ്ട് വട്ടമെങ്കിലും ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ ഈ കിടിലം പാക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്കിനായിട്ട് വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒന്ന് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മളുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുമ്പോൾ നമ്മളുടെ സ്കാൾപ്പ് ഡ്രൈ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാൻഡ്രഫ്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള താരനെ ഇല്ലാതാക്കാനായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൊണ്ട് പറ്റുന്നതാണ്. താരൻ ഇല്ലാതായാൽ തന്നെ ഒരുവിധം നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് തുടങ്ങും. പിന്നെ നമുക്ക് നമ്മുടെ മുടിയിലുണ്ടാകുന്ന സ്പ്ലിറ്റിൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും വെളിച്ചെണ്ണ കൊണ്ട് പറ്റുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാക്കിലേക്ക് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് എഗ്ഗാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോട്ടീനും നമ്മുടെ മുട്ടയിലുണ്ട്. മുട്ട കഴിക്കുന്നതായാലും മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട് സഹായിക്കുന്നതാണ് ഡെയിലി ഒരു മുട്ട കഴിക്കുന്നത്. എഗ് പാക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് ഒരേപോലെ തന്നെ റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണ്.
നമുക്കിവിടെ വേണ്ടത് ഒരു മീഡിയം ഹെയർ ഒക്കെ ഉള്ളവരാണെങ്കിൽ, അതായത് ഒത്തിരി അരമറിഞ്ഞ മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ട എടുക്കേണ്ടി വരും. മുട്ടയുടെ വെള്ളയും മഞ്ഞയും മുടി വളർച്ച കൂട്ടാനായിട്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടൊക്കെ നല്ലതാണ്. പക്ഷെ മഞ്ഞ എടുക്കുമ്പോൾ മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഒട്ടും പറ്റില്ല. കാരണം മുട്ടയുടെ മഞ്ഞ വെച്ചിട്ട് പാക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് മുട്ടയുടെ മണം ഉണ്ടാവും. അപ്പോൾ മുട്ട മണം ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ചിലരുടെ വിചാരം എഗ് വൈറ്റ് മാത്രമാണ് ഹെയറിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. ഒരിക്കലുമല്ല. മുട്ടയുടെ മഞ്ഞയും വെള്ളയും മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എടുക്കാനായിട്ടുള്ള വേറൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എഗ് ആയതുകൊണ്ടാണ്. മുട്ട ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുടി കുറച്ച് കൂടുതലായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അങ്ങനെയുള്ള ഡ്രൈനെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ റിസൾട്ട് തരുന്ന ഒന്നാണ് എഗ് പാക്കിൻ്റെ കൂടെ ഒലീവ് ഓയിൽ ചേർക്കുന്നത്. എൻ്റെ കൈവശം ഇപ്പോൾ ഒലീവ് ഓയിൽ ഇല്ലാത്തതുകൊണ്ടാണ് സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്തത്. മാത്രമല്ല കൂടുതലും ആളുകളുടെ വീടുകളിൽ ഒലീവ് ഓയിൽ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് വെളിച്ചെണ്ണ വെച്ചിട്ടായാലും നമുക്ക് ഈ സൂപ്പർ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ മിക്സ് ആക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ പാക്ക് റെഡിയാക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ ഒരു പാക്ക് കുട്ടികൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്. മുതിർന്ന ആളുകൾക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് തേച്ചതിന് ശേഷം ഇത് ഒരുപാട് വെള്ളം പോലെയുള്ള പാക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരു മണിക്കൂറൊക്കെ ധൈര്യമായിട്ട് വെച്ചിരിക്കാവുന്നതാണ്. പിന്നെ ചില ആളുകൾക്ക് വെള്ളം പോലെയല്ലാത്ത പാക്ക് ആണെന്നുണ്ടെങ്കിൽ കൂടി ജലദോഷമൊക്കെ പെട്ടെന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്തൊരു കാര്യം പറയാം. നിങ്ങൾക്ക് കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ ജലദോഷം വരാതിരിക്കാനായിട്ട് രാസ്നാദിപ്പൊടി തരുമില്ലേ, അത് നെറുകയിലിട്ടതിന് ശേഷം പാക്കുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സ്പൂണിൽ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ആക്കി കൊടുക്കുക. ഇനി സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ആക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് നമ്മളുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് സ്കാൾപ്പൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പാക്കുകൾ ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് നമ്മുടെ സ്കാൾപ്പ് കവർ ചെയ്യുന്നത് നമ്മളുടെ ചെയ്യുന്ന പാക്കുകളുടെ റിസൾട്ട് കൂടുതൽ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സ് ആക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ പാക്ക് ചെയ്യാം, പക്ഷെ കുട്ടികൾക്കൊക്കെയും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിരുന്നാൽ മതി കേട്ടോ. മുടി നല്ല സിൽക്കി ഹെയർ ആയി കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിലേക്ക് ഓപ്ഷനിലായിട്ട് നിങ്ങളുടെ വീട്ടിൽ അലോവേര തണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ജെല്ല് മിക്സ് ആക്കി കൊടുക്കുന്നത് നല്ലതാണ്.
കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ പാക്ക് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇന്ന് രാവിലെ ഈ പാക്ക് ചെയ്തിട്ടാണ് കുളിച്ചത്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. ഇത് മിക്സാക്കി വെച്ച് അപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചില ഹെന്ന പാക്ക് പോലെയുള്ള പാക്കുകൾ നമ്മൾ തലേ ദിവസം മിക്സാക്കി വെച്ച് പിറ്റേ ദിവസമാണ് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെയല്ല, എഗ് പാക്ക് എപ്പോഴും നമുക്ക് അപ്പം തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒത്തിരി ഒത്തിരി ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. മുടി വളർച്ചയില്ലാതെ തോന്നുന്നുണ്ട്, വെട്ടിയിട്ട് കുറേ വർഷമായി, അതേപോലെ ഡാൻഡ്രഫ് എന്ത് ചെയ്താൽ മാറുന്നില്ല, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ടുള്ള മുടിക്കായിട്ടുള്ള ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണിത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ ഹോസ്റ്റലിലുള്ള കുട്ടികൾക്ക് വരെ നമുക്ക് ഒരു എഗ്ഗും അതുപോലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് മിക്സാക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.